അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് വളരെ പ്രധാനമായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു അറിവാണ്. ധനം വർദ്ധിച്ചു ധനവാനാകാനും കണക്കില്ലാത്ത സമ്പത്ത് വർദ്ധിക്കുവാനും ചൊല്ലേണ്ട രണ്ട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളെ കുറിച്ച് പറഞ്ഞു തരാനാണ്. ഏതൊക്കെയാണ്? യാ വഹാബു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ് എന്ന ഈ രണ്ട് ദിക്റുകളെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? എല്ലാ ദിവസവും കണക്കില്ല, അതിന് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം, അത്രയും നിങ്ങൾക്ക് അതിന് മറുപടി ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇത് നിങ്ങൾ കാര്യമായിട്ട് തന്നെ എടുക്കുക. ഒരുപാട് ഫലം അടങ്ങിയ ഈ ദിക്റുകൾ ചൊല്ലുക. ഈ ഇസ്മുകൾ ചൊല്ലുന്നവർക്ക് കണക്കില്ലാത്ത സമ്പാദ്യം വന്നു ചേരും. ഇത് വെറുതെ പറയുന്നതല്ല, ഒരുപാട് പേർ ചൊല്ലിയ അനുഭവവുമുണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ദിവസം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ദിവസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം വർദ്ധിപ്പിക്കുക. എത്ര തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നുവോ ആ സമയത്തൊക്കെ നിങ്ങൾ എത്ര വേണമെങ്കിലും ചൊല്ലാം. എല്ലാ നേരവും എല്ലാ സമയത്തും നമ്മുടെ നാവിൻ തുമ്പത്ത് ഈ ദിക്റുകൾ നിങ്ങൾ ചൊല്ലാൻ ഓർമ്മ ഓർമ്മിക്കുക ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇത് നമുക്ക് ചൊല്ലുവാൻ ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുക, ഒരുപാട് അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ ഇൻഷാ അല്ലാഹ് കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പണത്തെ പറ്റിയുള്ള എല്ലാ വിഷയങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ പ്രാധാന്യമുള്ള രണ്ട് ദിക്റുകളാണ് ഇൻഷാ അല്ലാഹ്. ഇത് ചൊല്ലുക, നമ്മുടെ ചാനൽ കയറി കാണുക. ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.